ജോയ് ആലുക്കാസ് എന്നത് ഇന്ന് വെറും ഒരു പേര് മാത്രമല്ല, മറിച്ച് ഇന്ത്യക്കാർക്ക് ഒരു വിശ്വാസം കൂടിയാണ്. ഇന്ത്യയിലെ മികച്ച സ്വന്തം നിർമ്മിത സംരംഭകരിൽ ഒരാൾ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജ്വല്ലറി റീട്ടെയിൽ ശൃംഖലകളിലൊന്നായ ജോയ് ആലുക്കാസിന്റെയും ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ജോയ് ആലുക്കാസിന്റെയും വിജയയാത്ര അറിയേണ്ടത് തന്നെയാണ്. സംരംഭത്തിലേക്ക് ഇറങ്ങുന്ന ഓരോരുത്തർക്കും ആ യാത്രയുടെ കഥ നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. 1956-ൽ തുടങ്ങിയ ഒരു ചെറിയ ജ്വല്ലറി കട. ആ യാത്ര ജോയ് ആലുക്കാസിനെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച 100 സമ്പന്നരിൽ 50-ാം സ്ഥാനക്കാരനായാണ്. അടുത്തിടെ ഫോർബ്സ് പുറത്തുവിട്ട ഇന്ത്യയിലെ ഏറ്റവും മികച്ച 100 സമ്പന്നരുടെ പട്ടികയിൽ ജോയ് ആലുക്കാസ് 50-ാം സ്ഥാനത്താണ്. ഏകദേശം 4.4 ബില്യൺ ഡോളറാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി. മാത്രവുമല്ല, പട്ടികയിൽ ആദ്യം 69-ാം സ്ഥാനത്തായിരുന്ന ജോയ് ആലുക്കാസ് 19 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയാണ് നിലവിലെ 50-ൽ എത്തി നിൽക്കുന്നത്. മൾട്ടിനാഷണൽ ജ്വല്ലറി റീട്ടെയിൽ ശൃംഖലയായ ജോയ് ആലുക്കാസ് ഗ്രൂപ്പിന്റെ ചെയർപേഴ്സണാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ പിതാവ് വർഗീസ് ആലുക്കാസ് 1956-ൽ കേരളത്തിലെ തൃശ്ശൂരിൽ ആരംഭിച്ച ഒരു ചെറു ജ്വല്ലറിയാണ് ഇന്നൊരു സാമ്രാജ്യമായി തലയുയർത്തി നിൽക്കുന്നത്. 2007-ൽ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഡയമണ്ട് ആഭരണ ഷോറൂം ചെന്നൈയിൽ സ്ഥാപിച്ചിരുന്നു. ചെറുപ്പകാലത്ത് മികച്ച പഠനം നേടാൻ സാധിക്കാതെ പോയ ഒരു സ്കൂൾ ഡ്രോപ്പ് ഔട്ടാണ് ജോയ് ആലുക്കാസ് എന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. പഠനം ഉപേക്ഷിച്ച അദ്ദേഹം 1987-ൽ അബുദാബിയിൽ കുടുംബത്തിന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ സ്റ്റോർ സ്ഥാപിക്കുന്നതിനായി മിഡിൽ ഈസ്റ്റിലേക്ക് പറന്നു. അദ്ദേഹത്തിന്റെ പരിശ്രമത്തിലൂടെ ജോയ് ആലുക്കാസ് ഒരു വടവൃക്ഷമായി പരിണമിക്കുകയാണ് പിന്നീട് ബിസിനസ് ലോകം കണ്ടത്. 9,000-ത്തിലധികം ആളുകൾക്ക് ജീവനോപാധിയായി ജോയ് ആലുക്കാസ് മാറി. ഇന്ത്യയിലുടനീളം 100ഓളം ഇടങ്ങളിലും വിദേശത്ത് 60ഓളം ലൊക്കേഷനുകളിലും ജോയ് ആലുക്കാസ് ഷോറൂമുകൾ തുറന്നു. റിപ്പോർട്ടുകൾ പ്രകാരം 2023 സാമ്പത്തിക വർഷത്തിൽ ജോയ് ആലുക്കാസ് 14,513 കോടി രൂപയുടെ വിറ്റുവരവും 899 കോടിയുടെ അറ്റാദായവും നേടി. ഇന്ത്യയിലെ ഷോറൂമുകളുടെ എണ്ണം 130ആയി വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ന് ഗ്രൂപ്പ്. ഉത്തരേന്ത്യയിൽ കമ്പനിയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാനുള്ള ലക്ഷ്യവും അദ്ദേഹത്തിനുണ്ട്. ജോയി ആലുക്കാസ് ആണ് അദ്ദേഹത്തിന്റെ ഭാര്യ. ജോയ് ആലുക്കാസ് ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടറാണ് അവർ. മകൻ ജോൺ പോൾ ആഗോള ജ്വല്ലറി വ്യവസായത്തിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. എന്തായാലും ജോയ് ആലുക്കാസിന്റെ യാത്ര തുടരുകയാണ്. 69-ൽ നിന്ന് 50-ലേക്ക് എത്തിയ ആ യാത്ര ഇനിയും തുടരും.